Yes, ladies and gentlemen, നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് UGS ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി മലയാളികളുടെ പ്രിയപ്പെട്ട ആക്ട്രസ് ഭാവനയാണ് എത്തുന്നത്. ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. യെസ്, ഷെഫ് പാലാട് റെസ്റ്റോറന്റിന്റെയും അതുപോലെ തന്നെ പാലാട് റെസിഡൻസിന്റെയും ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി
വഴിമാറിക്കോ, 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 വഴിമാറിക്കോ.
യെസ്, ഏറെ സ്നേഹപൂർവ്വം ladies and gentlemen, ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട ആക്ട്രസ് bhavana ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് ഇത് സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ നിമിഷമാണ്. UGS ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായിക്കൊണ്ട് ഷെഫ് പാലാട് റെസ്റ്റോറന്റിനെയും അതുപോലെ തന്നെ പാലാട് റെസിഡൻസിനെയും നിങ്ങൾക്ക് സമ്മാനിക്കുന്ന, മണ്ണാർക്കാടിനെ വേണ്ടി, നെല്ലിപ്പുഴയ്ക്ക് വേണ്ടി സമ്മാനിക്കുന്ന ഈ ഗംഭീരമായിട്ടുള്ള ദിവസത്തിലേക്ക്, ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്ക് മലയാളികൾക്ക് പ്രിയങ്കരിയായിട്ടുള്ള മലയാളത്തിന്റെ സ്വന്തം the one and only ഭാവനയെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. മലയാള സിനിമയിലേക്ക് നമ്മളെന്ന സിനിമയിലൂടെ പരിമളമായിട്ട് കടന്നു വന്നിട്ടുള്ള നമ്മുടെ സ്വന്തം ഭാവന. പിന്നെ അവിടെ അങ്ങോട്ട് ഒരുപാട് നല്ല സിനിമകളും നല്ല കഥാപാത്രങ്ങളും ഒക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ആക്ട്രസ് ആണ്. And welcome to Mannarkkad. നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ഫൈദ ബഷീർ അവരുകളെയും അതുപോലെ തന്നെ KP Suresh Babu അവരെ ഏറെ സ്നേഹപൂർവ്വം ഇൻവൈറ്റ്, മുല്ലപ്പള്ളി അവരെ ഏറെ സ്നേഹപൂർവ്വം സസന്തോഷം നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഈ ഒരു സമയത്ത് അഡ്വക്കേറ്റ് PA Siddique അവരെ ഏറെ സ്നേഹപൂർവ്വം സസന്തോഷം welcome ചെയ്യാം. I invite advocate
ദൂരത്തു നിന്നാണ് വരുന്നത്. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ നേരിട്ട് വന്ന് നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Hi, hi. അപ്പൊ ഞാൻ പാലാട്ട് റെസിഡൻസിക്ക് ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. വലിയൊരു സക്സസ് ശൃംഖല ആവട്ടെ. ഞാൻ ഇവരുടെ തന്നെ UGS ഗ്രൂപ്പിന്റെ ഒരു ഭാഗമാണ്. അവരോട് ഒത്ത് അസോസിയേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നാളെ ഓണമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയൊക്കെ ഒരു നല്ലൊരു ഓണം ഞാൻ ആശംസിക്കുകയാണ്. A very happy Onam. നമ്മൾ എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം. And thank you so much for the warm welcome. എല്ലാവർക്കും happy Onam. Thank you, thank you so much.